ബിഗ് ബോസിൽ റീ എൻട്രിക്കാരൊക്കെ വന്നു, അവർ പോയി. പോയതിന് ശേഷം അനുമോള് അനുമോളുടെ പ്ലാച്ചിനെ കിടന്നങ്ങ് സെർച്ച് ചെയ്യുമായിരുന്നു. അതായത് അനുമോളുടെ ഡോളിനെ. അനുമോള് കുറേ നോക്കി, കുറേ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഷാനവാസിക്കടുത്ത് പോയി പറഞ്ഞു, എൻ്റെ ഡോളിനെ കാണാനില്ല, എവിടെങ്ങും കാണാനില്ല, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷാനവാസിക്ക പറഞ്ഞു, നീ പോയി ഏതെങ്കിലും ഒരു ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ഇതിനെ കാണാനില്ല, എവിടാന്നറിയില്ല, കുറേ സെർച്ച് ചെയ്തെന്നൊക്കെ പറയാൻ പറഞ്ഞു. അങ്ങനെ അനുമോള് പോയിട്ട് ഇതിനെപ്പറ്റി ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റോറിലൊരു മണിയടിച്ചു. അനുമോൾ പോയി നോക്കിയപ്പോൾ പ്ലാച്ചിനെ അവിടെ നിന്ന് കിട്ടി, അവിടെ ഇരിക്കുന്നു. അപ്പോൾ അനുമോളുടെ പ്ലാച്ചിനെ അതെങ്ങനെ സ്റ്റോറിൽ വന്നു, അതെങ്ങനെ വന്നു, ആരാണ് അത് അവിടെ കൊണ്ട് വെച്ചത്, അല്ലെങ്കിൽ ആരത് എടുത്തുകൊണ്ട് പോയിട്ട് ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് അവിടെ കൊണ്ട് വെച്ചത്? റീ എൻട്രിക്കാർ പോകുന്നിടം വരെയും അനുമോളുടെ പ്ലാച്ചി ആ ബെഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായും റീ എൻട്രിക്കാർ തന്നെയാണ്, അതിലാരെങ്കിലും ഒരാളാണ് ആ ഒരു ഡോള് എടുത്തുകൊണ്ട് പോയതും. അനുമോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് അത് biggboss ആ ഒരു അവിടെ സെർച്ച് ചെയ്തിട്ട് ആ ഒരു പ്ലാച്ചിനെ കിട്ടിയപ്പോൾ അത് സ്റ്റോറിൽ കൊണ്ട് ആൾക്കാരെ കൊണ്ട് വെപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതൊരു സീക്രട്ടാണ്, നമുക്കത് ഇതുവരെ എപ്പിസോഡ് കാണിച്ചിട്ടില്ല. എപ്പിസോഡ് കാണിച്ചത് അനുമോൾ പ്ലാച്ചിനെ സെർച്ച് ചെയ്യുന്നതും ഷാനവാസിക്കടുത്ത് പറയുന്നതും സ്റ്റോറിൽ നിന്ന് കിട്ടിയതും മാത്രം. അതാരാ എടുത്തതെന്നുള്ളത്, റീ എൻട്രിക്കാരിൽ ആരെടുത്തു, അല്ലാതെ ആ പ്ലാച്ചി എങ്ങനെ സ്റ്റോറിൽ വന്നു എന്നുള്ളൊരു കാര്യം ഇതുവരെ biggboss വെളിപ്പെടുത്തിയിട്ടില്ല. അതെന്തായാലും പറയേണ്ട ഒരു കാര്യമാണ്.